അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ഇത് ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മൾ അങ്ങനെ പല സാധനങ്ങളും കുടിക്കാറില്ല. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ കുടിച്ചേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ടക്കീല നമുക്കറിയാം. ആ ടക്കീല നമുക്ക് കുടിച്ചു, അത് 37.5 ഉള്ള സാധനമാണ്. അത് ഇതുപോലെ വാറ്റ് തന്നെയാണ്, പക്ഷേ വേറെ ടിപ്പിക്കൽ ടേസ്റ്റാണ്. നമ്മൾ ഡ്രൈ അടിച്ചു കഴിഞ്ഞാൽ നമുക്കത്രയും ഫീൽ തോന്നത്തില്ല. ഇതിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, കാരണം വാറ്റ് എന്നുള്ള ആ ഒരു ലേബൽ ഉള്ളത് കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ടക്കീല ഒരു തരത്തിലുള്ള വാറ്റാണെങ്കിൽ പോലും അതൊരു വേറൊരു സാധനമാണ്. അതുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതിൻ്റെ അകത്ത് 16.7 ഉള്ളൂ ആൽക്കഹോളെങ്കിലും എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിത് കുടിച്ചിട്ടില്ല. സോ നമുക്ക് ഒന്ന് സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഈ വോഡ്ക്കയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ല് പോലാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനി വേറെ ഒന്നും നോക്കാനില്ല. അങ്ങ് ഒന്നെങ്കിലും ഒറ്റ ഒരിക്കൽ കുടിച്ച് നോക്കാം. ഓക്കെ, ജസ്റ്റ് അല്ലെങ്കിൽ ഒരു സിപ്പ് എടുത്ത് എങ്ങനെ ട്രൈ ചെയ്യും.